ഹലോ മച്ചന്മാരെ, welcome back to Mallu Explainer Indian. കുറച്ച് നാളുകൾക്ക് മുന്നേ, കുറച്ച് നാളെന്ന് പറഞ്ഞാൽ ഒരു 2-3 വർഷങ്ങൾക്ക് മുന്നേ നമ്മുടെ ആദ്യത്തെ ചാനലിൽ ഞാനൊരു കഥ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഡാം 999. നമ്മുടെ മുല്ലപ്പെരിയാർ ഡാം പൊട്ടും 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 എന്ന് ഓരോ മഴക്കാലത്തും പറയുന്നുണ്ടല്ലോ. ഒരിക്കലും അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ. സപ്പോസ് ഇനി അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും എന്ന് കാണിക്കുന്ന ഒരു സിനിമയാണ് ഡാം 999. ഇറങ്ങിയ സമയത്ത് പല സ്ഥലത്തും ഇത് ബാൻ ചെയ്തതാണ്, പ്രത്യേകിച്ച് തമിഴ്നാട്ടിൽ. അന്ന് ഒരുപാട് പേരൊന്നും ഈ ഒരു കഥ കേട്ടിട്ടില്ല. സോ അന്ന് ഞാൻ പറഞ്ഞ ആ ഒരു കഥ ഒന്നും കൂടെ നിങ്ങളുടെ മുന്നിലേക്ക് ഇന്ന് ഞാൻ കൊണ്ടുവരികയാണ്. കുറച്ച് പഴയ ശബ്ദമായിരിക്കും, എൻ്റെ ഒരു പഴയ ശൈലിയായിരിക്കും. ഒന്ന് ചുമ്മാ ഒന്ന് കേട്ട് നോക്ക്, എങ്ങനെയുണ്ട് നോക്ക്, എനിക്ക് എത്രത്തോളം ഇമ്പ്രൂവ്മെന്റ് ഇപ്പോൾ വന്നിട്ടുണ്ട് എന്ന് നിങ്ങൾ നോക്ക് കേട്ടോ. എന്തായാലും നമുക്ക് പോകാം കഥയുടെ ഈ മായ ലോകത്തിലേക്ക്. സോ ഇതൊരു മായ ലോകം എന്ന് പറയാൻ കഴിയില്ല, ഇത് വലിയൊരു ഡിസാസ്റ്റർ ആണ്. ഓക്കെ, എന്തായാലും നമ്മൾ തുടങ്ങുകയാണ്.
കഥയുടെ ആരംഭത്തിൽ തന്നെ ഒരു വോയിസ് ഓവറിലൂടെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്താണ് ആ വോയിസ് ഓവറിൽ പറയുന്നത് എന്നല്ലേ നമുക്ക് കേൾക്കാം. കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുന്നേ നമ്മുടെ ഈ പ്രപഞ്ചം ഉണ്ടായിരിക്കുന്നു. പിന്നെയും ഒരുപാട് വർഷങ്ങൾ എടുത്തുകൊണ്ട് നമ്മുടെ ഈ ഭൂമി, ഈ സ്വർഗം ഉണ്ടല്ലോ, അതുണ്ടാകുകയാണ്. പിന്നെയും ഒരുപാടങ്ങ് കഴിഞ്ഞു പോവുകയാണ്. മനുഷ്യരുടെ യുഗം വരികയാണ്. വർഷങ്ങൾ പിന്നെയും മുന്നോട്ടേക്ക് പോയി മനുഷ്യരുടെ അറിവിന്റെ യുഗം ആരംഭിക്കുകയാണ്. അതോടൊപ്പം തന്നെ മറ്റു ചില പ്രശ്നങ്ങൾ കൂടി മനുഷ്യൻ നേരിടേണ്ടി വന്നു. കർമ്മ, അതായത് അവൻ ചെയ്തു വെച്ചതിന്റെ ഫലം അവൻ തന്നെ അനുഭവിക്കേണ്ടി വരുന്നു. ആ പറഞ്ഞത് 100% ശരിയല്ലേ? എന്നാൽ നമുക്ക് കഥ ആരംഭിക്കാം. ആ ഡാമിന്റെ പരിസരത്തായിട്ട് കുറച്ച് ആളുകൾ സമരം നടത്തുന്നുണ്ട്. അവരെന്തൊക്കെയോ പറയുന്നുണ്ട്, ഈ ഡാം വേണ്ട, അതിനെ ഞങ്ങൾ എതിർക്കും. അപ്പൊ ആ ഒരു സമരമായിട്ട് കുറച്ച് ആളുകൾ ഇങ്ങനെ മുന്നോട്ടേക്ക് പോകുന്നുണ്ട്. ആ ഡാമിന്റെ പരിസരമൊക്കെ കാണിക്കുന്നുണ്ട്. അവിടെ ഉണ്ടായിരുന്ന ഒരു ബംഗ്ലാവിലേക്ക് ഒരു സായിപ്പ് ഇങ്ങനെ ഓടിക്കേറുന്നുണ്ട്. വല്ലാത്ത ടെൻഷനിലാണ് ആ സായിപ്പ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ മുറിയിൽ പോയിരിക്കുന്നുണ്ട്. അതേസമയം തന്നെ അദ്ദേഹത്തിന്റെ പരിചാരകൻ കുറച്ച് വൈനുമായിട്ട് മദ്യവുമായിട്ട് അങ്ങോട്ടേക്ക് പോകുന്നതും കാണിക്കുന്നുണ്ട്. അതേസമയം തന്നെ ഒരു വെടി ശബ്ദവും. പിന്നീട് കാണിക്കുന്നത് തലക്ക് വെടിയേറ്റ് മരിച്ചു കിടക്കുന്ന ആ ഒരു സായിപ്പിനെയാണ്. എന്തായിരിക്കും അവിടെ സംഭവിച്ചിട്ടുണ്ടായിരിക്കുക? ആരാണ് ആ സായിപ്പിനെ കൊന്നിട്ടുണ്ടാവുക? എല്ലാം നമുക്ക് കഥ മുന്നോട്ടേക്ക് പോകുമ്പോൾ വ്യക്തമായിട്ട് തന്നെ മനസ്സിലാക്കാം. കുറച്ച് ദിവസങ്ങളിലൂടെ അങ്ങനെ കഴിഞ്ഞു പോവുകയാണ്. ഇപ്പൊ ഒരു വേദി കാണിക്കുകയാണ്. ആ വേദിയിൽ ഒരാൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പേരാണ് ഫെഡറിക്. അദ്ദേഹം ഒരു നാവികനാണ് കേട്ടോ. അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിത അനുഭവങ്ങളിലൂടെ ഒരു ബുക്ക് എഴുതിയിട്ടുണ്ട്. പേര് ഡാം 999. അത് പബ്ലിഷ് ചെയ്യുന്ന ദിവസമാണ് ഇന്ന്. അദ്ദേഹത്തിന്റെ ഭാര്യയായിട്ടുള്ള റസിയും കൂടെ തന്നെ ഉണ്ട് കേട്ടോ. അദ്ദേഹം സംസാരിക്കുകയാണ്. അങ്ങനെ അവസാനം ആ ഒരു ബുക്ക് ആളുകളിലേക്ക് എത്തിക്കാൻ, പ്രകാശനം ചെയ്യാനായിട്ട് ഒരു യുവാവിനെ അങ്ങോട്ടേക്ക് വിളിപ്പിക്കുകയാണ്. അവന്റെ പേരാണ് വിനയ്. വിനയിനെ കണ്ടാൽ തന്നെ അറിയാം അവൻ എന്തോ ഒരു പ്രശ്നമുണ്ട്, മാനസികമായിട്ടുള്ള എന്തോ ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ട് അവൻ അനുഭവിക്കുന്നുണ്ട്. അതെന്താണെന്ന് നമുക്ക് വ്യക്തമായിട്ട് തന്നെ മനസ്സിലാക്കാം. വലിയൊരു ദുരന്തം തന്നെ അവന്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ പിറകിലോട്ട് സഞ്ചരിക്കാം. ഒരു 18 മാസങ്ങൾക്ക് മുന്നേ ആയിട്ട് ഇപ്പൊ ഒരു കപ്പലിൽ കാണിക്കുകയാണ്. ഈ ബുക്ക് എഴുതിയിട്ടുള്ള ഫെഡറിക് ഉണ്ടല്ലോ, അദ്ദേഹം ഒരു പഴയ കപ്പലിൽ നാവികനായിട്ട് ജോലി ചെയ്യുന്ന ഒരു സമയമായിരുന്നു അത്. ഫെഡറിക്കിന്റെ ഭാര്യയായിട്ടുള്ള റസിയയും അവനെ സഹായിക്കാനായിട്ട് തന്നെ എപ്പോഴും കൂടെ ഉണ്ടാവും. ഇപ്പൊ ആ ഒരു പഴയ കപ്പലിലേക്ക് നമ്മുടെ വിനയ് ഫസ്റ്റ് കണ്ട ആ ഒരു യുവാവുണ്ടല്ലോ, അവൻ വരികയാണ്. അവരെ കണ്ട സമയത്ത് തന്നെ ഈ ഫെഡറിക്കിനും റസിയക്കും ഹാപ്പി ആവാണ്. കാരണം ഇവരെല്ലാവരും പഴയ ഒരു കൂട്ടുകാരാണ്, ഒരുമിച്ച് പഠിച്ചവരാണ്, ഒരേ ഇൻസ്റ്റിറ്റ്യൂഷനിൽ തന്നെ. കുറെ നാളുകൾക്ക് ശേഷം കണ്ടതുകൊണ്ട് തന്നെ ഇവരെല്ലാവരും കുറെ നേരം സംസാരിക്കുകയാണ്. പെട്ടെന്ന് വിനയ് മറ്റൊരു മുറിയിലേക്ക് പോയിട്ട് പറയുകയാണ്, എന്റെ മകന് മരുന്ന് കൊടുക്കാൻ സമയമായിട്ടുണ്ട്. എന്താണ് കാര്യം എന്ന് അന്വേഷിക്കുമ്പോൾ മനസ്സിലാകുന്നത് വിനയുടെ ചെറിയ മകനായിട്ടുള്ള സാമിന് ചെറിയ പ്രായത്തിൽ തന്നെ പ്രമേഹ രോഗം വന്നിട്ടുണ്ട്. ഒരു നിശ്ചിത സമയത്തിൽ അവന് മരുന്ന് കൊടുത്തുകൊണ്ടേയിരിക്കണം. വളരെയധികം ദുഃഖത്തിൽ തന്നെയാണ് റസിയ ഈ ഒരു കാര്യം മനസ്സിലാക്കുന്നത്. കാരണം അവൾക്ക് കുട്ടികളോട് ഭയങ്കര ഇഷ്ടമാണ്. ഈ ഫെഡറിക്കിനും റസിയയ്ക്കും ഇന്ന് വരെ ഒരു കുഞ്ഞുണ്ടായിട്ടില്ല. അതിന്റെ ആ ഒരു വിഷമം നല്ല രീതിയിൽ തന്നെ അവർക്ക് ഉണ്ട് കേട്ടോ. അന്നേ ദിവസം രാത്രിയായി. ഇപ്പൊ ഫെഡറിക്കും റസിയും സംസാരിക്കുകയാണ്. റസിയ ചോദിക്കുകയാണ്, ഈ വിനയുടെ ഭാര്യ അവൾ എവിടെയാണ്? ഇപ്പൊ ഫെഡറിക്ക് പറയാണ്, നീ അതിനെക്കുറിച്ചൊന്നും അവന്റെ അടുത്ത് ചോദിക്കല്ലേ, അവന് ഇഷ്ടമില്ലാത്ത കാര്യമാണ് ആ കാര്യങ്ങളൊക്കെ ചോദിക്കല്. ഓക്കെ, അതുകൊണ്ട് തന്നെ റസിയ ഒന്നും ചോദിക്കാൻ നിന്നില്ല കേട്ടോ. പിന്നെ ഫെഡറിക്കും വിനയും കൂടെ ചെറിയൊരു പാർട്ടിയിലേക്ക് പോവുകയാണ്. അവിടെ വെച്ച് ആ പഴയ കാര്യങ്ങളൊക്കെ അവർ ഓർക്കുകയാണ്. അവരുടെ ആ ഒരു ക്യാമ്പസിൽ വെച്ചിട്ട് ഫെഡറിക്കും റസിയും പ്രണയിച്ച് വിവാഹം കഴിച്ചതും എല്ലാ കാര്യങ്ങളും അവരിങ്ങനെ ഓർക്കുകയാണ് കേട്ടോ. അങ്ങനെ 1-2 ദിവസം കൂടെ പിന്നീട് കഴിഞ്ഞു പോയി. വിനയ് ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്നത് ആ ഒരു ഷിപ്പിൽ എഞ്ചിനീയർ ആയിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ്. വിനയ് വർക്ക് ചെയ്യുന്ന ആ ഒരു സമയത്ത് തന്റെ മകനായിട്ടുള്ള സാമിനെ നോക്കാൻ ഏൽപ്പിച്ചിട്ടുള്ളത് റസിയുടെ അടുത്താണ്. റസിയ ആ ഒരു കാര്യം ഏറ്റെടുത്തു. ആ ഒരു കപ്പലിൽ മുഴുവനായിട്ടും ഈ സാമിനെ നടത്തിച്ച് കാണിച്ചു കൊടുക്കുകയാണ്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിട്ടോ ഈ സാമിനെ. കാരണം അത്ര നല്ലൊരു സംസാരമായിരുന്നു ആ കുട്ടിയുടേത്. അങ്ങനെ കുറെ ദൂരം നടന്ന് ക്ഷീണിച്ച ശേഷം സാമിനെ കെടുത്താനായിട്ട് റസിയ അവളുടെ മുറിയിലേക്ക് കൊണ്ടുപോവുകയാണ്. അവൻ പതിയെ ഉറങ്ങി പോവുകയാണ്. ആ സമയത്താണ് റസിയെ ഫെഡറിക്ക് വിളിക്കുന്നത്. അതായത് റസിയുടെ ഭർത്താവ്. അതായത് കപ്പലിൽ ചെറിയ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, അതൊന്ന് വന്ന് നോക്കൂന്ന് പറയുകയാണ്. പെട്ടെന്ന് തന്നെ ഈ സാം ഉറങ്ങിയത് കൊണ്ട് റസിയ അങ്ങോട്ടേക്ക് പോവുകയാണ്. അങ്ങനെ ഓരോ കാര്യങ്ങൾ സിസ്റ്റത്തിൽ വെച്ച് പരിശോധിക്കുന്ന സമയത്ത് മുറിയിലുണ്ടായിരുന്ന സാം ഉറക്കമുണരുകയാണ്. അവിടെ ആരും കാണാത്തത് കൊണ്ട് അവരെല്ലാവരും എവിടെയെന്ന് അന്വേഷിച്ച് പതിയെ മുന്നോട്ടേക്ക് നടക്കാൻ തുടങ്ങി. പക്ഷെ ആ ഒരു കാര്യമുണ്ട്, അവൻ ഒറ്റയ്ക്ക് ഇവിടുത്തെ വഴിയൊന്നും അറിയില്ല കേട്ടോ. ഏതോ ഒരു വഴിക്ക് അവനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് ആ കപ്പലിൽ ചെറിയൊരു അപകടം ഉണ്ടാകുന്നത്. ആ അപകടത്തിൽപ്പെട്ട് ഒരാൾക്ക് നല്ല രീതിയിൽ തന്നെ പരിക്കുണ്ടാകുന്നുണ്ട്. ചെറിയൊരു തീപിടുത്തം തന്നെ ഉണ്ടാകുകയാണ്. ആ ഒരു സ്ഥലത്ത് തന്നെയായിരുന്നു വിനയ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മെയിൻ എഞ്ചിനീയർ ആയതുകൊണ്ട് തന്നെ വിനയ് ഓർഡർ കൊടുക്കുകയാണ്, ആ തീ പിടിച്ച ചേംബർ ഉണ്ടല്ലോ അത് മുഴുവനായിട്ടും ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ എല്ലാവർക്കും പുറത്തു പോകാനും പറയുകയാണ്. പെട്ടെന്ന് തന്നെ എല്ലാവരും പുറത്തേക്ക് വന്നു. എന്നിട്ട് എല്ലാ ചേംബറിന്റെ വാതിലും അടക്കുകയാണ്. അതിന്റെ ഉള്ളിലേക്ക് തീ കെടുത്താനായിട്ടുള്ള ആ ഒരു കെമിക്കലിന്റെ ഗ്യാസ് ഈ സമയത്ത് വിനയുടെ വാച്ചിൽ അലാറം അടിക്കുകയാണ്. അതായത് തന്റെ മകനായിട്ടുള്ള സാമിന് ഇഞ്ചക്ഷൻ നൽകാനായിട്ടുള്ള സമയമായിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ വിനയ് സാമിന്റെ അടുത്തേക്ക് പോയി നോക്കുമ്പോൾ അവിടെ സാമിനെ കാണാനില്ല. റസിയ അടുത്ത് ചോദിക്കുമ്പോൾ അവിടെ കിടന്നിട്ടുണ്ടായിരുന്നല്ലോ, ഞാൻ വരുമ്പോൾ അവിടെ തന്നെ ഉണ്ടായിരുന്നു എന്ന കാര്യം പറയുന്നുണ്ട്. പക്ഷെ അവരെല്ലാവരും അവിടെ തപ്പി നോക്കുമ്പോഴും എവിടെയും കാണാനില്ല. എല്ലാവരും ടെൻഷനായിട്ടുണ്ട്. ആ സമയത്താണ് ആരോ ഒരാൾ പറയുന്നത് ആ ഒരു ചേംബറിന്റെ ഉള്ളിലേക്ക് അവൻ കയറി പോകുന്നതായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു എന്ന്. പെട്ടെന്ന് തന്നെ വിനയ് അതിന്റെ ഉള്ളിലേക്ക് കയറാൻ നിൽക്കുന്ന സമയത്ത് ഫെഡറിക്ക് പറയുകയാണ്, ഓക്സിജൻ മാസ്കും എല്ലാ സജ്ജീകരണത്തോടും കൂടി മാത്രമേ അതിന്റെ ഉള്ളിൽ കയറാൻ പാടുള്ളൂ. അങ്ങനെ എല്ലാ സജ്ജീകരണത്തോടും കൂടിയിട്ട് വിനയ് അതിന്റെ ഉള്ളിലേക്ക് കയറുകയാണ്. നല്ല റിസ്ക് ഉള്ള കാര്യം തന്നെയാണ്, പക്ഷെ മകനല്ലേ, റിസ്ക് എടുത്തല്ലേ മതിയാവൂ. പക്ഷെ എന്തോ ഭാഗ്യത്തിന് മറ്റു ചില തൊഴിലാളികൾക്ക് മറ്റൊരു ഭാഗത്ത് വെച്ച് ഈ സാമിനെ കിട്ടുകയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ഫെഡറിക്ക് കാര്യങ്ങൾ വിനയെ പറഞ്ഞ് അറിയിക്കുകയാണ്. എന്തോ ഭാഗ്യത്തിന് സാമിനൊന്നും സംഭവിച്ചിട്ടില്ലായിരുന്നു. അവന് പെട്ടെന്ന് തന്നെ ആ മരുന്ന് കൊടുക്കാനും കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരും നല്ല രീതിയിൽ തന്നെ ഒന്ന് ടെൻഷൻ അടിച്ചു പോയി കുറച്ചു നേരത്തേക്ക്. അങ്ങനെ കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞു പോവുകയാണ്. ഇപ്പൊ വിനയ് ലീവ് എടുത്തുകൊണ്ട് തന്നെ നാട്ടിലേക്ക് പോവുകയാണ്. എന്താണ് യാത്രയുടെ ഉദ്ദേശം എന്ന് ഫെഡറിക്ക്, അടുത്ത കൂട്ടുകാരൻ്റെ അടുത്ത് പറയുന്നുണ്ട്, അതായത് ഈ വിനയുടെ അച്ഛൻ നല്ലൊരു വൈദ്യനാണ്, അദ്ദേഹത്തിന്റെ അടുത്ത് കൊണ്ടുപോയിട്ട് ഇവന്റെ ഈ പ്രമേഹ രോഗം ഉണ്ടല്ലോ അത് ചികിത്സിച്ച് മാറ്റണം. നാട്ടിലേക്ക് തിരിക്കുകയാണ്. ആ സമയത്ത് അവൻ പഴയ കാര്യങ്ങളൊക്കെ ഓർക്കുന്നുണ്ട് കേട്ടോ. അതായത് ഇവന്റെ അച്ഛൻ എടുത്തു വളർത്തിയ ഒരു പെൺകുട്ടിയുണ്ട്, മീര. ഈ മീരയോട് വിനയ്ക്ക് പക്ഷേ എന്തോ ഒരു കാരണത്താല് അവർക്ക് യോജിക്കാൻ കഴിഞ്ഞില്ല, ഒരുമിക്കാൻ കഴിഞ്ഞില്ല. ആ ഒരു ദുഃഖം അവന്റെ മുഖത്ത് നന്നായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് ദിവസത്തെ യാത്രയ്ക്ക് ശേഷം വിനയ് അവന്റെ ആ ഒരു ഗ്രാമത്തിലേക്ക് എത്തുകയാണ്. കുറെ കായലുകളും പുഴകളും അങ്ങനെ പ്രകൃതിയാൽ സമ്പന്നമായുള്ള ഒരു സ്ഥലം തന്നെയായിരുന്നു വിനയുടെ ആ ഒരു ചെറിയ ഗ്രാമം. അവൻ അവന്റെ വീട്ടിലേക്ക് എത്തി വാതിൽ മുട്ടി. ആ സമയത്ത് വന്ന് വാതിൽ തുറക്കുന്നത് ഒരു പെൺകുട്ടിയായിരുന്നു. അത് മറ്റാരുമല്ല, അവന്റെ മീര തന്നെയായിരുന്നു. പെട്ടെന്ന് കണ്ടതുകൊണ്ടായിരിക്കണം അവർക്ക് രണ്ടുപേർക്കും എന്താ സംസാരിക്കേണ്ടത് എന്ന് തിരിയുന്നില്ലായിരുന്നു. ഇപ്പൊ മീര ചോദിക്കുകയാണ്, ഞാൻ അച്ഛനെ വിളിക്കണ്ടേ? ഈ സമയത്ത് വിനയ് പറഞ്ഞു, ഇപ്പൊ വേണ്ട, ഞാൻ രാവിലെ കണ്ട് സംസാരിച്ചോളാം. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആയിട്ടുണ്ട്. വിനയ് എണീച്ച സമയത്ത് തന്നെ അവന്റെ അച്ഛൻ ശങ്കരൻ തൊട്ടടുത്ത് തന്നെ ഉണ്ട്. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ശങ്കരൻ അദ്ദേഹത്തിന്റെ മകനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു സന്തോഷം അദ്ദേഹം പ്രകടിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല കൊച്ചുമകനായ സാമിനെയും ഒരുപാട് കൊഞ്ചിക്കുന്നുണ്ട്. ആ സമയത്താണ് അവിടെ ഉണ്ടായിരുന്ന നാട്ടുകാരിലെ ചിലർ അങ്ങോട്ടേക്ക് ഓടി വരുന്നത്. കാരണം അവരുടെ കൂട്ടത്തിൽപ്പെട്ട ആരെയോ ഒരാളെ പാമ്പ് കടിച്ചിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ അയാളെ ചികിത്സിക്കാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ മീര തയ്യാറാക്കുകയാണ്. ശങ്കരൻ പോയിട്ട് ആ ഒരു രോഗിയെ പരിശോധിക്കുകയാണ് കേട്ടോ. കുറച്ചു നേരത്തെ പരിശോധനയ്ക്കും ചികിത്സയ്ക്കും ശേഷം ആ ഒരു മനുഷ്യന് ബോധം വരികയാണ്. അതായത് ഒരു കാര്യം മനസ്സിലായില്ലേ, ശങ്കരൻ എന്ന വിനയുടെ ഈ അച്ഛൻ നല്ല കഴിവുള്ള ഒരാളാണ് ചികിത്സയിലും മറ്റുള്ള കാര്യങ്ങളിലൊക്കെ. അതുപോലെ തന്നെ ഈ ശങ്കരൻ എന്ന് പറയുന്നത് കളരിപ്പയറ്റിലൊക്കെ അത്യാവശ്യം നല്ല അറിവുള്ള ഒരാളായിരുന്നു. തന്റെ മകനെയും അതുപോലെ തന്നെ കുറച്ച് ആളുകളൊക്കെ അദ്ദേഹം അത് പഠിപ്പിക്കാറുണ്ട്. ഇപ്പൊ വിനയ് അങ്ങോട്ടേക്ക് വന്നിട്ടുള്ള കാര്യത്തിന്റെ ഉദ്ദേശം തന്റെ അച്ഛന്റെ അടുത്ത് പറഞ്ഞു കൊടുക്കുകയാണ്. തന്റെ മകൻ ഒരു പ്രമേഹ രോഗിയാണ്, അവനെ നോക്കണമെന്ന് പറയാണ്. ശങ്കരൻ ഇപ്പൊ അവനെ നന്നായിട്ട് പരിശോധിച്ച് കുറച്ച് ദിവസം അവനിവിടെ നിൽക്കട്ടെ, അവനെ ഞാൻ പരിശോധിച്ചോളാം, അവന്റെ അസുഖം മാറ്റിയെടുത്തോളാം എന്ന് വാക്ക് കൊടുക്കുകയാണ് വിനയ്ക്ക് ഇപ്പോ അവന്റെ അച്ഛൻ. അങ്ങനെ കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞു പോവുകയാണ്. ഈ സമയത്ത് വിനയിനെ അവന്റെ കൂട്ടുകാരനായിട്ടുള്ള ഫെഡറിക്കും റസിയും അവരുടെ വീട്ടിലേക്ക് വിളിപ്പിക്കുകയാണ്. ഡാമിനടുത്തുള്ള വലിയൊരു ബംഗ്ലാവായിരുന്നു ഈ ഫെഡറിക്കിന്റെ വീട് എന്ന് പറയുന്നത്. അവിടെ എത്തിയ സമയത്ത് ഈ വിനയ്ക്ക് ഫെഡറിക്ക് അവന്റെ കുടുംബത്തിലുള്ള ഓരോരുത്തരെയും പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. ഫെഡറിക്കിന്റെ അപ്പൂപ്പനെയും അച്ഛനെയും എല്ലാവരെയും. ഈ ഫെഡറിക്കിന്റെ അച്ഛൻ ആരാണെന്ന് നിങ്ങൾക്കറിയാവോ? കഥയുടെ തുടക്കത്തിൽ തന്നെ വെടിയേറ്റ് ഒരു സായിപ്പ് മരിച്ചില്ല, അയാളാണ് ഈ ഫെഡറിക്കിന്റെ അച്ഛൻ. ഇപ്പൊ അവിടെ ഉണ്ടായിരുന്ന ഒരു ഫോട്ടോയിൽ ഒരാളെ കൂടെ ഈ ഫെഡറിക്ക് വിനയ്ക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. അതായത് ഫെഡറിക്കിന്റെ അനിയത്തിയും അനിയത്തിയുടെ ഭർത്താവായിട്ടുള്ള ദുരയും. അതായത് ഫെഡറിക്കിന്റെ ഈ കുടുംബത്തിന് ഒരു രാഷ്ട്രീയ പാരമ്പര്യമുണ്ട്. ആ രാഷ്ട്രീയത്തിലേക്ക് ഫെഡറിക് ഇറങ്ങിയിട്ടില്ല, അതിലേക്ക് ഇറങ്ങിയത് സഹോദരിയുടെ ഭർത്താവായിട്ടുള്ള ദുരയാണ്. മാത്രമല്ല ഈ ഫെഡറിക്കിന്റെ അനിയത്തിയായിട്ടുള്ള മരിയ, അവൾക്ക് നടക്കാൻ കഴിയുന്നില്ല. എന്തോ ഒരു മരുന്നിന്റെ സൈഡ് എഫക്ട് മൂലമാണ് അങ്ങനെ വന്നിട്ടുള്ളത്. മാത്രമല്ല ഈ ദുര എന്ന് പറയുന്നത് അത്ര നല്ല മനുഷ്യനൊന്നുമല്ല. ആ ഒരു കാര്യത്തിൽ ഫെഡറിക്കിന് നല്ല വിഷമമുണ്ട്. ഇതേ സമയം തന്നെ ദുരയുടെ, അതായത് ഫെഡറിക്കിന്റെ അനിയത്തിയുടെ ആ ഒരു വീട്ടിൽ കാണിക്കുകയാണ്. ദുരയുടെ അടുത്തേക്ക് ഇപ്പൊ കുറച്ച് ആളുകൾ ഒരാളെ പിടിച്ചു കൊണ്ടുവരികയാണ്. അത് ആരാണെന്ന് മനസ്സിലായോ? കഥയുടെ തുടക്കം തന്നെ ആ സായിപ്പിന്റെ അടുത്തേക്ക് ഒരു വൈനിന്റെ ബോട്ടിലുമായിട്ട് ഒരു പരിചാരകൻ പോയില്ലേ, അയാൾ തന്നെ എന്തോ ഒരു കേസിൽ പെട്ടിട്ട് അയാൾ ജയിലിൽ പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴാണ് അയാൾ പുറത്തിറങ്ങിയത്. അങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് ആ ഒരു പരിചാരകന്റെ മേത്തേക്ക് അവിടെ ഉണ്ടായിരുന്ന ഒരു പാമ്പിനെ കൊത്തിച്ചുകൊണ്ട് തന്നെ കൊന്നു കളയുകയാണ് ഈ ദുരെ. അതായത് ഈ ദുരെ എന്തൊക്കെയോ കാര്യങ്ങൾ മറക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്തൊക്കെയോ കാര്യങ്ങൾ അറിയുന്ന ഒരാളായിരിക്കണം ഈ ഒരു പരിചാരകനും. ആ ഒരു കൊലപാതകം നേരിട്ട് കാണുകയാണ്. നടക്കാൻ കഴിയാത്ത ദുരയുടെ ഭാര്യയായിട്ടുള്ള മരിയ, അതായത് ഫെഡറിക്കിന്റെ പെങ്ങള്, ഇപ്പൊ ആ ഒരു പാമ്പുമായിട്ട് മരിയയുടെ അടുത്തേക്ക് ദുരെ പോവാണ് കേട്ടോ. എന്നിട്ട് ഭീഷണിപ്പെടുത്തി പറയുകയാണ്, നിന്റെ ബ്രദർ ഈ നാട്ടിലേക്ക് വന്നിട്ടുണ്ട്, നീ എങ്ങാനും അവനെ കാണാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ രണ്ടെണ്ണത്തിന് ഞാൻ കൊന്നു കളയുമെന്ന് തന്നെ ഭീഷണിപ്പെടുത്തിയിട്ട് ദുരെ അവിടെ നിന്ന് പോവാണ് കേട്ടോ. ഇതേ സമയം തന്നെ വിനയുടെ വീട്ടിലേക്ക് വിനയുടെ അച്ഛനെ കാണാനായിട്ട് തന്നെ ഫെഡറിക്കും റസിയും എത്തിയിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങളൊക്കെ അവരങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയാണ്. മാത്രമല്ല ഇവരുടെ ആ ഒരു പ്രശ്നമുണ്ടല്ലോ, കുട്ടികളില്ലാത്ത ആ ഒരു ബുദ്ധിമുട്ടൊക്കെ പറയുമ്പോൾ എങ്ങനെയെങ്കിലും ഞാൻ അതിനെ ചികിത്സിച്ച് ഓക്കെ ആക്കി തരാം എന്നിപ്പോ ശങ്കരൻ പറയാണ്. പിന്നീട് റസിയ നേരെ ചെന്നത് മീരയുടെ അടുത്തേക്കാണ് കേട്ടോ. കുറെ നേരം സംസാരിച്ചതിന് ശേഷം മീര, നീ എന്തിനു വേണ്ടിയിട്ടാണ് വിനയെ അവോയ്ഡ് ചെയ്യുന്നത്, അവന്റെ പ്രണയം എന്തിനു വേണ്ടിയിട്ടാണ് നിരസിച്ചത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കരഞ്ഞുകൊണ്ട് തന്നെ മീര പറയുകയാണ്, എനിക്ക് ആഗ്രഹം ഉണ്ടായിട്ടല്ല, വ്യക്തമായൊരു കാരണമുണ്ട്. അതായത് ഈ വിനയുടെയും മീരയുടെയും ജാതകം പരിശോധിച്ച സമയത്ത് വിനയുടെ അച്ഛനായിട്ടുള്ള ശങ്കരന് ചില പ്രശ്നങ്ങൾ ഉള്ളതായിട്ട് തോന്നുകയാണ്. അതായത് ഇവർ ഒരുമിച്ചിട്ടുണ്ടെങ്കിൽ ഒരു രാത്രി പോലും ഇവർക്ക് നിൽക്കാൻ കഴിയില്ല. ആ സമയം തന്നെ ഓരോ ദുരന്തങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത അദ്ദേഹം ആ ഒരു ജാതകത്തിലൂടെ കാണുകയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ കാര്യം മീരയെ അറിയിച്ചു. അദ്ദേഹത്തിന്റെ വാക്കിനപ്പുറത്തായിട്ട് മീരയ്ക്ക് ഒന്നുമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് വിനയുടെ ആ ഒരു പ്രണയത്തെ ഈ മീര നിഷേധിച്ചത്. പക്ഷെ ഇതുകൊണ്ടാണ് കാര്യങ്ങളൊക്കെ ഈ ഒരു വഴിക്ക് പോയത്, അല്ലെങ്കിൽ മീര തന്റെ പ്രണയത്തെ നിരസിച്ചത് എന്ന് വിനയ്ക്ക് അറിയില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് ആ ഒരു ദേഷ്യം വിനയ്ക്ക് നന്നായിട്ട് തന്നെ മീരയുടെ ഉണ്ടായിരുന്നു. മാത്രമല്ല ആ ഒരു സമയത്താണ് വിനയ് ഈ ഒരു വീട്ടിൽ നിന്ന് പിണങ്ങി പോകുന്നത്. അച്ഛനോട് വഴക്കുണ്ടാക്കി അച്ഛന്റെ വിശ്വാസങ്ങളെയൊക്കെ വെറുത്തുകൊണ്ടാണ് ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ വിനയ് ഇവിടെ നിന്നും പോയത്. ഇപ്പൊ വിനയുടെ അടുത്തേക്ക് മീര വരികയാണ് കേട്ടോ. അവരൊരുപാട് സംസാരിക്കുകയാണ്. കാരണം ഒരുപാട് ഓർമ്മകൾ ഉണ്ടായിരുന്നു ചെറുപ്പം മുതലേ അവർക്ക്. അതായത് ഈ മീരയെ ചെറുപ്രായത്തിൽ തന്നെ അനാഥയായിട്ടുള്ള പെൺകുട്ടിയാണ്, എടുത്ത് വളർത്തിയതാണ് ഈ വിനയുടെ അച്ഛൻ. ആ ഒരു സംസാരത്തിൽ മീര ഈ വിനയുടെ ഭാര്യയെക്കുറിച്ച് ചോദിക്കുകയാണ്. അവളുടെ പേരാണ് സാൻഡ്ര. ഒരു കാരണവശാലും സാൻഡ്രയോട് യോജിച്ചു പോകാൻ കഴിയുന്നില്ല എന്ന് വിനയ് ഇപ്പോ മീരയെടുത്ത് പറയുന്നു. കാരണം അവൾ എപ്പോഴും ബിസിയാണ്, മകന് അസുഖമില്ല, ആ കാര്യത്തിലൊന്നും അവൾക്കൊരു ചിന്തയില്ല, ജേർണലിസ്റ്റാണ്, ഓരോ സമയത്തും ഓരോ വാർത്തകളായിട്ട് ഓരോ നാട്ടിലായിരിക്കും, അവൾ എവിടെയാണെന്ന് പോലും എനിക്ക് പലപ്പോഴും അറിയാറന്നെ ഇല്ല. ഇപ്പൊ മീര വിനയെ സമാധാനിപ്പിക്കുകയാണ്, എല്ലാം ശരിയാവെന്നൊക്കെ പറയാണ്. അങ്ങനെ അവർ പിന്നീട് ആ ഒരു ഡാം ഉണ്ടല്ലോ അതിന്റെ അടുത്തേക്ക് പോവാണ്. അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് അതിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. ആ ഒരു ഡാമും പരിസരം എന്നൊക്കെ പറയുന്നത് അവരുടെ ആ ഒരു പഴയ നൊസ്റ്റാൾജിയ, പഴയ ഓർമ്മകളാണ് കേട്ടോ. അതൊക്കെ സംസാരിച്ച് അവരതിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. അവരുടെ മകനായിട്ടുള്ള സാമു അവിടെ തന്നെയുണ്ട്. ഈ സമയത്താണ് ആ ഒരു പരിസരത്തേക്ക് വിനിയുടെ ഭാര്യയായിട്ടുള്ള സാൻഡ്ര വരുന്നത്. അവൾക്കറിയാമായിരുന്നു അവളുടെ ഭാഗത്ത് ഒരുപാട് തെറ്റുകൾ വന്നിട്ടുണ്ട്. തന്റെ മകനെ നോക്കേണ്ട സമയത്തൊന്നും അവൾ നോക്കിയിട്ടില്ല. ആ ഒരു കുറ്റബോധം അവളുടെ മനസ്സിൽ നന്നായിട്ട് തന്നെ ഉണ്ട്. സാമിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് തന്നെ അവൾ കരയാണ് കേട്ടോ. പിന്നീട് ഇവര് മൂന്നുപേരും നേരെ ശങ്കരൻ, അതായത് ഈ വിനിയുടെ വീട്ടിലേക്ക് പോവാണ്. സാൻഡ്ര പിന്നീട് ശങ്കരന്റെ അടുത്ത് നിന്നിട്ട്, അതായത് വിനിയുടെ അച്ഛന്റെ അടുത്ത് നിന്ന് സംസാരിക്കുകയാണ് കേട്ടോ. നല്ല രീതിയിൽ തന്നെ രണ്ടുപേരും സംസാരിക്കുകയാണ്. എന്താണ് പ്രശ്നങ്ങളൊക്കെ അദ്ദേഹം ചോദിക്കുന്നുണ്ട്. മാത്രമല്ല സാൻഡ്ര ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്നതിന് ഒരു കാരണമുണ്ട്. ആ കാരണം എന്താണെന്ന് ഇപ്പോ ഈ സാൻഡ്ര ശങ്കരന്റെ അടുത്ത് പറഞ്ഞു കൊടുക്കുകയാണ്. അതായത് ഇവിടെയുള്ള ഡാം ഉണ്ടല്ലോ, അതിനെക്കുറിച്ച് പഠിക്കാനും അതിനെക്കുറിച്ച് ഒരു ഡോക്യുമെന്ററി തയ്യാറാക്കാനൊക്കെ ആയിട്ടാണ്. ഈ സമയത്ത് ശങ്കരൻ പറയുകയാണ്, നിന്നെ സഹായിക്കാൻ ചിലപ്പോൾ എനിക്ക് പറ്റിയേക്കും. അങ്ങനെ അവിടെ ഉണ്ടായിരുന്ന ഒരു പഴയ ലൈബ്രറിയിലേക്ക് സാൻഡ്രയും കൂട്ടിക്കൊണ്ട് ശങ്കരൻ പോവുകയാണ്. പഴയ ഒരുപാട് പുസ്തകങ്ങളും രേഖകളൊക്കെ എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ സാൻഡ്രയ്ക്ക്. സാൻഡ്ര പറയുകയാണ്, ഒരുപാട് നാളായിട്ട് ഞാൻ അന്വേഷിച്ച് കിടന്ന ഓരോ കാര്യങ്ങളാണ് ഇതൊക്കെ. അവൾക്കതിൽ ഒരുപാട് താല്പര്യമുള്ളത് കൊണ്ട് തന്നെ ശങ്കരൻ അതെല്ലാം അവൾക്ക് കൊടുക്കുകയാണ് കേട്ടോ. ആ സമയത്ത് സമയത്താണ് ഒരു 3 9-ന്റെ കാര്യം അവൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്. 999, അതായത് തമിഴ്നാടുമായിട്ട് കേരളത്തിനുണ്ടായിരുന്ന ആ ഒരു കരാറുണ്ടല്ലോ, 999 വർഷത്തേക്കുള്ള ആ ഒരു കരാറ്. ഇപ്പൊ മനസ്സിലായില്ലേ എന്തുകൊണ്ടാണ് ഈ സിനിമയ്ക്ക് ഡാം 999 എന്ന പേര് വെച്ചത് എന്ന്? കഥയിലേക്ക് തിരിച്ചു വരാം. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞു. ശങ്കരനുമായിട്ട് സംസാരത്തിന് ശേഷം സാൻഡ്ര പിന്നീട് നേരെ വിനയുടെ അടുത്തേക്ക് വരികയാണ്. അവർ രണ്ടുപേരും സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ വിനയ്ക്ക് തീരെ താല്പര്യമില്ലായിരുന്നു. ഇപ്പൊ സാൻഡ്ര ഒരുപാട് ക്ഷമ പറയുകയാണ്, ഞാൻ നിന്റെ കൂടെ നിന്നോളാം, മോനെ നല്ല രീതിയിൽ തന്നെ ഇനി നോക്കിക്കോളാം. ഒരുപാട് വട്ടം അവൾ ക്ഷമ ചോദിക്കുന്നുണ്ട്. ഇപ്പൊ കാണിക്കുന്നത് കുറച്ച് പൊളിറ്റിക്കൽ ലീഡേഴ്സിനെയാണ്. അവരുടെ പാർട്ടി ഓഫീസിലാണ്. അതിൽ തന്നെ പ്രധാനിയായിട്ടുള്ള ഒരാളാണ് ദുരൈ. അവിടെയുള്ള എല്ലാ നേതാക്കളും ഈ ദുരൈ ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാരണം ഈ ഡാമിന്റെ, പുതിയൊരു ഡാമിന്റെ പണിയുടെ പേരും പറഞ്ഞ് ഒരുപാട് കാശൊക്കെ അയാൾ എവിടെ നിന്നോ മേടിക്കുന്നുണ്ട്. മാത്രമല്ല അതിന്റെ പേരിൽ ഒരുപാട് അഴിമതികളും ഈ ദുരൈ നടത്തുന്നുണ്ട്. ഈ കാര്യങ്ങളൊക്കെ മനസ്സിലായത് കൊണ്ടായിരിക്കണം അതേ പാർട്ടിയിലുള്ള ആൾക്കാരൊക്കെ അയാളിങ്ങനെ എതിർക്കുന്നത്. എല്ലാവരുടെയും വായ അടപ്പിച്ചുകൊണ്ട് തന്നെ ദുരൈ പറയുകയാണ്, ഡാമിന്റെ എല്ലാ പ്രശ്നങ്ങളും ഞാൻ തീർക്കുന്നുണ്ട്, അതിന്റെ പണി ഉടൻ തന്നെ കഴിയുന്നുണ്ട്, നിങ്ങൾ വെറുതെ ആവശ്യമില്ലാത്ത പ്രശ്നത്തിന് നിൽക്കരുത്. ഈ ദുരൈ അത്യാവശ്യം പേടിയാണ് കേട്ടോ ബാക്കിയുള്ള എല്ലാവർക്കും. അതുകൊണ്ട് വല്ലാതെ അങ്ങോട്ട് പ്രശ്നത്തിന് ആരും പോകാറുമില്ല. എന്നിരുന്നാലും ചില മുറുമുറുപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. അതായത് ഇനി ഭരണത്തിലേക്ക് ഈ ദുരയെ വെച്ചിട്ട് കാര്യമില്ല, ഇവനെ അടുത്ത മത്സരത്തിൽ ഈ ദുരയെ നിന്നിട്ടുണ്ട് പാർട്ടിക്ക് ജയിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് ഇവർ വിശ്വസിക്കുന്നത്. കാരണം അവന്റെ പ്രവൃത്തികൾ തന്നെ. അതുകൊണ്ട് തന്നെ യഥാർത്ഥ രാഷ്ട്രീയ പാരമ്പര്യമുള്ള ഫെഡറിക്കിനെ സ്ഥാനാർത്ഥിയായിട്ട് നിർത്താമെന്ന് പലരും പല രീതിയിലും പറയുന്നുണ്ട് കേട്ടോ. ഈ ഒരു കാര്യമെല്ലാം ദുരെ അറിയുന്നുണ്ട്. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞിട്ടുണ്ട്. ഇതേ സമയം തന്നെ ഫെഡറിക്ക് അവന്റെ വീട്ടിൽ വെച്ച് ചെറിയ എന്തൊക്കെയോ പ്രോഗ്രാം നടത്തുന്നുണ്ട്. മറ്റൊന്നുമല്ല, അതായത് ശങ്കരന്റെ ട്രീറ്റ്മെന്റ് കാരണം റസിയ ഗർഭിണിയായിട്ടുണ്ട്. ആ ഒരു സന്തോഷത്തിലാണ് ഇങ്ങനെ ഒരു പാർട്ടി അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇപ്പൊ അങ്ങോട്ടേക്ക് ക്ഷണിക്കപ്പെടാത്ത ഒരു അതിഥി വരികയാണ്. മറ്റാരുമല്ല, അവന്റെ അളിയനായിട്ടുള്ള ദുരെ തന്നെ. ദുരെ കണ്ട സമയത്ത് തന്നെ ഫെഡറിക്കിന്റെ മുഖത്തുള്ള ആ ഒരു സന്തോഷമൊക്കെ പോവുകയാണ് കേട്ടോ. നല്ല രീതിയിലൊന്നുമല്ല അവരങ്ങോട്ട് സംസാരിച്ചത്. എന്നിരുന്നാലും അവരൊന്ന് മാറി നിന്ന് സംസാരിക്കുകയാണ്. ഇപ്പൊ ദുരെ പറയുകയാണ്, ചില ആളുകൾക്കൊക്കെ ചില ഒരു സംസാരമുണ്ട്, അതായത് അടുത്ത സ്ഥാനാർത്ഥിയായിട്ട് നിന്നെ നിർത്താൻ ചെറിയൊരു പദ്ധതി. പൊന്നു മോനെ ഫെഡറിക്കെ, നീ എങ്ങാനും ആ ഒരു വഴിക്ക് വന്നിട്ടുണ്ടെങ്കിൽ നിന്നെ നിന്റെ പെങ്ങളെ ഞാൻ കൊന്നു കളയുമെന്ന് തന്നെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ദുര അവിടെ നിന്ന് പോവാണ്. ഫെഡറിക്കിന് അവന്റെ കാര്യത്തിൽ വലിയ പേടിയില്ലായിരുന്നു. പക്ഷേ അവന്റെ അനിയത്തി മരിയ, അവൾക്ക് നടക്കാൻ വരെ കഴിയുന്നില്ല. അവളുടെ ഭർത്താവാണ് ഈ ദുരെ. എന്ത് വേണമെങ്കിലും ഇവൻ ചെയ്യും, അത്രയും ദുഷ്ടനാണ്. കാര്യങ്ങൾ വ്യക്തമായിട്ട് തന്നെ ഫെഡറിക്കിനെ അറിയാം. ഈ ദുരെ അവിടുന്ന് വന്നു പോകുന്നതൊക്കെ ഒരാൾ നല്ല രീതിയിൽ തന്നെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. മറ്റാരുമല്ല, വിനയുടെ ഭാര്യയായിട്ടുള്ള സാൻഡ്ര തന്നെയായിരുന്നു. സാൻഡ്ര അങ്ങനെ വെറുതെ ഒന്നുമല്ല ഇങ്ങോട്ടേക്ക് വന്നത്. അതായത് ഈ ഡാമിന്റെ പുറകിൽ നടക്കുന്ന കള്ളക്കളികളൊക്കെ പുറത്താക്കാൻ വേണ്ടി തന്നെയാണ് അവൾ കുറച്ച് ആളുകളുമായിട്ട് അവരുടെ ടീമുമായിട്ട് ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്. പിന്നീട് ഫെഡറിക്കിന്റെ ആ ഒരു വിഷമം കണ്ടിട്ട് അങ്ങോട്ടേക്ക് ഇപ്പോ വിനയും സാൻഡ്രയും പോവുകയാണ്. എല്ലാ കാര്യങ്ങളും ഫെഡറിക്ക് തുറന്നു പറഞ്ഞു. തന്റെ പെങ്ങളായിട്ടുള്ള മരിയയുടെ ജീവൻ വളരെയധികം അപകടത്തിലാണ്, ദുരെ എന്ത് വേണമെങ്കിലും ചെയ്യും. ഇപ്പൊ വിനയും സാൻഡ്രയും അവനെ സമാധാനിപ്പിക്കുകയാണ്. എന്ത് തന്നെ റിസ്ക് എടുത്തായാലും ശരി, അവന്റെ കയ്യിൽ നിന്ന് നിന്റെ പെങ്ങളെ നമുക്ക് രക്ഷിക്കാം. അപ്പൊ അതിനായിട്ട് തന്നെ ചെറിയൊരു പദ്ധതി സാൻഡ്ര തയ്യാറാക്കുകയാണ് കേട്ടോ. പിറ്റേ ദിവസം രാവിലെ ആയിട്ടുണ്ട്. ഈ ദുരയുടെ വീട്ടിലേക്ക് ഇന്റർവ്യൂ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ സാൻഡ്ര പോവുകയാണ്. കുറെ ചോദ്യങ്ങളൊക്കെ അയാൾക്ക് ചോദിക്കുന്നുണ്ട്. എന്തോ ഒരു കോള് വന്നിട്ട് ദുര ഒന്ന് മാറിയ സമയത്ത് ഈ സാൻഡ്ര ഉണ്ടല്ലോ ചെറിയൊരു ക്യാമറ എടുത്തുകൊണ്ട് നേരെ ഈ ദുരയുടെ വീട്ടിലേക്ക് പോവുകയാണ്. അവിടെ വെച്ച് ഒരു മുറിയിൽ വെച്ചിട്ട് സാൻഡ്ര മരിയെ കണ്ടെത്തുകയാണ്. എന്നിട്ട് അവൾക്ക് പറഞ്ഞു, ഇന്ന് രാത്രി തന്നെ ഞങ്ങൾ എല്ലാവരും ഇങ്ങോട്ടേക്ക് വരും, നിന്നെ രക്ഷിച്ചുകൊണ്ട് ഇവിടുന്ന് പോകും. ഈ സമയത്ത് മരിയ പറയുകയാണ്, നിങ്ങളെ സൂക്ഷിക്കണം, ദുരെ അത്ര നിസാരക്കാരനല്ല, ക്രൂരനാണ്, ദുഷ്ടനാണ്, ആരെ വേണമെങ്കിലും കൊല്ലും, ഒരു മടിയുമില്ല. ഈ സമയത്ത് സാൻഡ്ര പറഞ്ഞു, നീ ഒന്നും കൊണ്ട് പേടിക്കേണ്ട, ഞങ്ങൾ എന്തായാലും ഇന്ന് രാത്രി തന്നെ വന്നിരിക്കും. അന്നേ ദിവസം രാത്രിയായിട്ടുണ്ട്. ഇവർ പറഞ്ഞതുപോലെ തന്നെ ഫെഡറിക്കും വിനിയും സാൻഡ്രയും കൂടെ നേരെ ഈ ദുരയുടെ ആ ഒരു ബംഗ്ലാവിലേക്ക് വരികയാണ് കേട്ടോ. കാവൽക്കാരുടെ എല്ലാം കണ്ണു വെട്ടിച്ചുകൊണ്ട് തന്നെ അതിന്റെ ഉള്ളിലേക്ക് കയറി അവിടെ നിന്നും മരിയും കടത്തിക്കൊണ്ട് അവർ പോവുകയാണ്. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ആങ്ങളെയും പെങ്ങളെയും ഒരുമിച്ച് കാണുന്നത്. അതായത് ഫെഡറിക്കും മരിയും. ഇപ്പൊ ഫെഡറിക്കിന്റെ അടുത്ത് മരിയ നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്, എങ്ങനെയാണ് അവരുടെ അച്ഛൻ മരിച്ചത് എന്ന്. അതായത് ഇവരെല്ലാവരും വിചാരിച്ചിരിക്കുന്നത് അവരുടെ അച്ഛനെ ആരെ കൊന്നു എന്നാണ്. പക്ഷെ യഥാർത്ഥത്തിൽ അതല്ലായിരുന്നു സംഭവിച്ചത്. അദ്ദേഹം ആത്മഹത്യ ചെയ്തതായിരുന്നു. അതിന്റെ കാരണക്കാരൻ മറ്റാരുമല്ല, ദുരേ തന്നെയാണ്. ഈ ഡാമിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ആ ഒരു സമയത്ത് ഈ ഒരു സായിപ്പ് മനസ്സിലാക്കി. ഒരുപാട് അഴിമതികൾ നടന്നിട്ടുണ്ട്, അതിന്റെ എല്ലാത്തിന്റെയും പിന്നിൽ ദുരയാണ്. മാത്രമല്ല സമരക്കാർക്കെതിരെ ഒരു വെടിവെപ്പ് തന്നെ നടന്നിട്ടുണ്ട്, കുറച്ചുപേരൊക്കെ മരിച്ചിട്ടുണ്ട്. ഈ കാര്യങ്ങളൊക്കെ ചോദിക്കാൻ ചെന്ന സായിപ്പിന്റെ അടുത്ത് മകളെ മുൻനിർത്തിക്കൊണ്ട് തന്നെ ദുരെ അയാളെ ഭീഷണിപ്പെടുത്തുകയാണ്. മാത്രമല്ല ദുരെ കാണിച്ചു വെച്ചിട്ടുള്ള ഓരോ അഴിമതികളും പ്രശ്നങ്ങളും വെടിവെപ്പും എല്ലാം ചെയ്തിരിക്കുന്നത് ഈ സായിപ്പിന്റെ പേരിലാണ്. അതെല്ലാം കേട്ട സമയത്ത് ആ സായിപ്പ് ആകെ എന്താ പറയാ ഒരു ഡിപ്രസ്ഡ് ആയി പോവുകയാണ്. വിഷമം സഹിക്കാനാവാതെ സ്വന്തം തോക്ക് ഉപയോഗിച്ചിട്ട് തന്നെ വെടിവെച്ച് മരിക്കുകയാണ്. ഈ ഒരു കാര്യം കണ്ടുകൊണ്ടാണ് ആ ഒരു വേലക്കാരൻ, അതായത് ഈ സിനിമയുടെ ആദ്യം തന്നെ സംഭവിച്ച ആ ഒരു കാര്യമല്ലേ, അതാണ് എന്താണ് അവിടെ നടന്നത് എന്ന് അയാളെ നേരിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അയാളെ ദൂരെ പാമ്പിനെ കൊണ്ട് കുത്തിച്ച് കൊല്ലിപ്പിച്ചതും. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആയിട്ടുണ്ട്. മരിയ തന്റെ വീട്ടിൽ നിന്ന് കാണാതായിട്ടുണ്ട്. അവള് രക്ഷപ്പെട്ടു എന്നുള്ള കാര്യം ദൂരെ മനസ്സിലാക്കുകയാണ്. പെട്ടെന്ന് തന്നെ അവന്റെ ആളുകളെ വിളിപ്പിക്കുകയാണ്. അതായത് പുറത്തേക്കുള്ള എല്ലാ വഴികളും ക്ലോസ് ചെയ്യുക, ഈ ഒരു നഗരത്തിൽ നിന്നും ഈ ഒരു ഗ്രാമത്തിൽ നിന്നും ആരും ഇനി പുറത്തേക്ക് പോകാൻ പാടില്ല. പെട്ടെന്ന് തന്നെ ദൂരെ അവന്റെ ആളുകളെയും കൂട്ടിയിട്ട് നേരെ ഫെഡറിക്കിന്റെ ആ ഒരു ബംഗ്ലാവിലേക്ക് പോവുകയാണ്. ഫെഡറിക്കിനെ തട്ടി മാറ്റിക്കൊണ്ട് തന്നെ റസിയും എല്ലാവരും തട്ടി മാറ്റിക്കൊണ്ട് തന്നെ എല്ലാവരും അവരോട് പരിശോധിക്കുന്നുണ്ട്. പക്ഷെ അവിടെ വെച്ച് ഇവർക്ക് ഈ മരിയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല കേട്ടോ. വളരെയധികം ദേഷ്യത്തിൽ തന്നെ ദുര അവിടെ നിന്ന് തിരിച്ചു പോവുകയാണ്. യഥാർത്ഥത്തിൽ ഈ മരിയെ ഒളിപ്പിച്ചിരുന്നത് വിനിയുടെ വീട്ടിൽ, അതായത് ശങ്കരന്റെ ആ ഒരു വീട്ടിലായിരുന്നു. മാത്രമല്ല അവൾക്ക് ആവശ്യമായിട്ടുള്ള, കാലിന് വയ്യല്ലോ, അതിനാവശ്യമായിട്ടുള്ള എല്ലാ ട്രീറ്റ്മെന്റും അവൾക്ക് അവിടെ വെച്ച് മീര നൽകുന്നുണ്ടായിരുന്നു. ശങ്കരന്റെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് എന്തോ ഒരു കത്തി തട്ടിയിട്ട്, അതായത് ആ ഒരു ഡാമിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്, പെട്ടെന്ന് കത്തി തട്ടിയിട്ട് അദ്ദേഹത്തിന്റെ കൈ മുറുകയാണ്, ചോര വന്നു. അദ്ദേഹത്തിന് അതൊരു അശുഭ ലക്ഷണമായിട്ട് തോന്നുകയാണ് കേട്ടോ. പെട്ടെന്ന് എന്തൊരു പൂജയിലേക്ക് അദ്ദേഹം കടക്കുകയാണ്. അതിനുശേഷം മകനായിട്ടുള്ള വിനയുടെ അടുത്തേക്ക് അദ്ദേഹം പോവുകയാണ്. എന്നിട്ട് പറയുകയാണ്, മോനെ എത്രയും പെട്ടെന്ന് നിനക്ക് കഴിയുമെങ്കിൽ വേഗം തന്നെ ഈ ഒരു നാട്ടിൽ നിന്ന് നീ പോകണം, നിന്റെ മകനെയും കൂട്ടണം. അതായത് എന്തോ ഒരു അപകടത്തെ ഈ ശങ്കരൻ മുന്നിൽ കാണുന്നുണ്ടായിരുന്നു. ഇതേ സമയം തന്നെ സാൻഡ്ര അവളുടെ ക്രൂ മെമ്പേഴ്സുമായിട്ട് നേരെ ആ ഒരു പഴയ ഡാം ഉണ്ടല്ലോ അതിന്റെ അടുത്തേക്ക് പോവാണ്. പുതിയ ഡാമിന്റെ പണി കഴിഞ്ഞിട്ടുണ്ട്, അതിന്റെ ഉദ്ഘാടനമാണ് ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോ അതിനെക്കുറിച്ചുള്ള ന്യൂസ് എല്ലാം കവർ ചെയ്യുകയാണ് സാൻഡ്ര. മാത്രമല്ല അവരൊരു കാര്യം ശ്രദ്ധിക്കുകയാണ്, അതായത് പ്രകൃതി വല്ലാത്തൊരു രീതിയിൽ മാറുന്നുണ്ട്.
വലിയൊരു പേമാരിക്ക് തന്നെ സാധ്യതയുള്ളതായിട്ട് അവർക്ക് മനസ്സിലാകുന്നുണ്ട്. അപ്പോ എന്തായാലും അധിക നേരം ഇവിടെ നിൽക്കണ്ട എന്ന് പറഞ്ഞിട്ട് സാൻഡ്രയും അവളുടെ ക്രൂ മെമ്പേഴ്സും നേരെ അവിടെ നിന്ന് തിരിച്ചു പോവാണ് കേട്ടോ. ഇതേ സമയം തന്നെ വിനയുടെ വീട്ടില് അവനിപ്പോ മീരയുടെ അടുത്തേക്ക് പോവാണ്. കാര്യങ്ങൾ ചോദിക്കാണ്, എന്തിനു വേണ്ടിയിട്ടാണ് നീ എന്നെ തള്ളി പറഞ്ഞത്, എന്തിനു വേണ്ടിയിട്ടാണ് നമ്മുടെ ആ ഒരു പ്രണയം നീ വേണ്ടാന്ന് വെച്ചത്, എല്ലാ കാര്യങ്ങളും ഇപ്പൊ മീര പറയുകയാണ്. ഇത് കേട്ട സമയത്ത് വിനയ് പറയുകയാണ്, ഈ ഒരു കാരണത്തിന്റെ പേരിൽ നിന്നെ ഒഴിവാക്കാൻ എനിക്ക് കഴിയില്ല, എന്റെ ജീവിതമാണ് നീ, ജീവനാണ് നീ എന്നൊക്കെ പറഞ്ഞിട്ട് അവളുടെ തലയിൽ ആ ഒരു സിന്ദൂരം ഉണ്ടല്ലോ അതെന്തോ ഇട്ട് കൊടുക്കുകയാണ്. മീരയ്ക്കും ശരിക്കും അതിനൊക്കെ താല്പര്യമുണ്ടായിരുന്നു. പക്ഷെ അവരുടെ അച്ഛനായിട്ടുള്ള ശങ്കരൻ എതിർത്തത് കൊണ്ട് മാത്രമാണ് അവൾ ഇതിൽ നിന്നും പിന്മാറിയത്. പിന്നീട് മീര അവിടെ നിന്ന് പുറത്തേക്ക് വരുന്ന സമയത്ത് ആ ഒരു കാഴ്ച ശങ്കരൻ കാണുകയാണ്. അവളുടെ നെറ്റിയിലെ ആ ഒരു സിന്ദൂരം ശങ്കരൻ കണ്ടു. അദ്ദേഹം ആകെ പേടിച്ചു പോവുകയാണ്. ചെറിയൊരു ദേഷ്യം പ്രകടിപ്പിച്ചുകൊണ്ട് അദ്ദേഹം നേരെ പോയത് പൂജാമുറിയിലേക്കായിരുന്നു. അദ്ദേഹത്തിന് ഉറപ്പാണ് എന്തോ ഒന്ന് ഇന്ന് സംഭവിക്കാൻ പോകുന്നു. അതായത് ജാതകപ്രകാരം ഇവർ രണ്ടുപേരും ഒന്നായിട്ടുണ്ടെങ്കിൽ ഒരു രാത്രി പോലും ഒരുമിച്ച് കഴിയാൻ പറ്റില്ല എന്നായിരുന്നു. അതുകൊണ്ട് തന്നെ ശങ്കരൻ പൂജാമുറിയിലേക്ക് പോവുകയാണ്. വരാനിരിക്കുന്ന എന്തോ ഒരു വലിയ അപകടത്തെ അദ്ദേഹം നേരിട്ട് കാണുന്നുണ്ട്. അന്നേ ദിവസം രാത്രി ആയിട്ടുണ്ട് കേട്ടോ. നല്ല മഴയുണ്ട്, കോരിച്ചൊരിയുന്ന മഴയാണ്. അങ്ങോട്ടേക്ക് ഇപ്പോ അതായത് ഈ ശങ്കരന്റെ വീട്ടിലേക്ക് ഇപ്പൊ ഫെഡറിക്കും റസിയും വരികയാണ്. ഒരു സന്തോഷ വാർത്ത അറിഞ്ഞിട്ടാണ് വരുന്നത്. അതായത് ഫെഡറിക്കിന്റെ അനിയത്തി മരിയ നടക്കാനായിട്ടുണ്ട്. അവളുടെ കാലിന്റെ അസുഖമെല്ലാം ഈ ശങ്കരൻ മാറ്റിയെടുത്തിട്ടുണ്ട്. ആ ഒരു സന്തോഷത്തിലാണ് ഇവരെല്ലാവരും. മാത്രമല്ല ഒന്നോ രണ്ടോ ദിവസത്തിന് ശേഷം അവരെല്ലാവരും ഇവിടെ നിന്നും പോവുകയും ചെയ്യും. ഇതേ സമയം തന്നെ മറ്റൊരു ഭാഗത്തായിരുന്നു സാൻഡ്ര. അതായത് പുതിയ അണക്കെട്ടുണ്ടല്ലോ അതിന്റെ അടുത്ത് അതിന്റെ ആർക്കിടെക്റ്റും ബാക്കിയുള്ള എഞ്ചിനീയേഴ്സ് എല്ലാം അവിടെയുണ്ട്. ആ പുതിയ അണക്കെട്ട് പണിയാനായിട്ട് ഏറ്റവും മുന്നിട്ട് നിന്നത് ദുരേ തന്നെയായിരുന്നു കേട്ടോ. അവന്റെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി തന്നെയായിരുന്നു അത്. ഇപ്പൊ ആ ഡാമിന്റെ ആർക്കിടെക്റ്റിന്റെ അടുത്ത് സാൻഡ്ര ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. എന്താണ് ഈ ഡാമിന്റെ പ്രത്യേകത? ഇപ്പൊ ആർക്കിടെക്ട് അതിനെക്കുറിച്ച് ഒരുപാട് പുകഴ്ത്തി പറയുകയാണ്. എന്ത് മഴ വന്നാലും പ്രശ്നമില്ല, ഇതങ്ങനെ മരം പോലെ നിൽക്കുന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ പ്രകൃതിയുടെ അന്നത്തെ ആ ഒരു അവസ്ഥ കണ്ടിട്ട് അവർക്കെല്ലാം നല്ലൊരു പേടിയുണ്ട് കേട്ടോ. ആ സമയത്താണ് അവർക്കൊരു മെസ്സേജ് വരുന്നത്, പുതിയ ഡാമിന് എന്തോ ഒരു ലീക്ക് വന്നിട്ടുണ്ട്. എല്ലാവരും ഞെട്ടിപ്പോവുകയാണ്. ഓടിച്ചെന്ന് കാര്യങ്ങളൊക്കെ നിരീക്ഷിക്കുന്ന സമയത്ത് കാര്യങ്ങൾ ഈ ആർക്കിടെക്റ്റിന് മനസ്സിലായി, അപകടമാണ്. എത്രയും പെട്ടെന്ന് ഷട്ടറുകൾ തുറക്കാനുള്ള പെർമിഷൻ വാങ്ങാൻ വേണ്ടിയിട്ട് ബാക്കിയുള്ള എഞ്ചിനീയേഴ്സിന്റെ അടുത്ത് പറയുകയാണ്. ഈ സമയത്ത് ബാക്കിയുള്ള എഞ്ചിനീയേഴ്സ് പറയുകയാണ്, അതങ്ങനെ തുറക്കാൻ പറ്റില്ല, കാരണം ഇപ്പോൾ ഷട്ടറുകൾ തുറന്നിട്ടുണ്ടെങ്കിൽ ഇതിന്റെ പരിസരത്തുള്ള എല്ലാ റോഡുകളും മുങ്ങിപ്പോകും. മാത്രമല്ല ഉദ്ഘാടനമാണ് വരാനിരിക്കുന്നത്, ആ സമയത്ത് ഇതെല്ലാം ഓപ്പൺ ആക്കാൻ പാടുള്ളൂ. ഇപ്പോഴും അവിടെയുള്ളവർക്ക് അതിന്റെ ആ ഒരു ഗൗരവം മനസ്സിലായിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ആർക്കിടെക്ട് കാര്യങ്ങൾ വിശദമായിട്ട് അവർക്ക് കാണിച്ചു കൊടുക്കുകയാണ്. ഈ അവസ്ഥ തന്നെ മുന്നോട്ടേക്ക് പോവുകയാണെങ്കിൽ ഡാം തീർച്ചയായിട്ടും പൊട്ടും. 3000-ഓളം അടി ഉയരത്തിലാണ് ഈ ഡാം ഉള്ളത്. ഡാം പൊട്ടിയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നും വരുന്ന ആ ഒരു ജലമുണ്ടല്ലോ ഇവിടെ അടിയിലുള്ള നഗരത്തെ മുഴുവനായിട്ടും തുടച്ച് നീക്കിക്കളയും. ഇപ്പൊ പ്രധാന ആർക്കിടെക്ട് തന്നെ പറയുകയാണ്, എന്തായാലും മേയറെ ഞാൻ തന്നെ വിളിച്ചോളാം, പെർമിഷൻ ഞാൻ തന്നെ വാങ്ങിച്ചോളാം. പെട്ടെന്ന് തന്നെ ആർക്കിടെക്ട് മേയറെ അതായത് ദുരയെ വിളിക്കുകയാണ്. കാലാവസ്ഥ വളരെ മോശമാണ്, പെട്ടെന്ന് തന്നെ ഡാമിന്റെ ഷട്ടറുകൾ തുറക്കണമെന്നിപ്പോ ദുരയെടുത്ത് ഈ ഒരു ആർക്കിടെക്ട് പറയുന്നുണ്ടോ. ഈ സമയത്ത് ദുരയെ പറയുകയാണ്, നാളെ ഇതിന്റെ ഉദ്ഘാടനം നടക്കാനിരിക്കുകയാണ്. മാത്രമല്ല നാളെ ഒരുപാട് ആൾക്കാർ, വിശിഷ്ടാതികൾ, പ്രധാനപ്പെട്ട ഓരോരുത്തർ, പത്രക്കാർ എല്ലാവരും വരുന്നുണ്ട്. ഡാം തുറക്കുകയാണെങ്കിൽ ഷട്ടർ ഓപ്പൺ ആക്കുകയാണെങ്കിൽ അത് അപ്പം മതി, കൃത്യസമയത്ത് നാളെ നിങ്ങളും അവിടെ ഉണ്ടാണെന്നിപ്പോ ദുരെ ഇപ്പൊ ആ ഒരു ആർക്കിടെക്റ്റിന്റെ അടുത്ത് പറയുന്നുണ്ട്. പക്ഷെ ആർക്കിടെക്ട് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല, ഇതിന്റെ പല ഭാഗത്ത് ലീക്ക് വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഈ സമയത്ത് ദുരെ പറയുകയാണ്, അപ്പൊ നിങ്ങൾക്ക് പഴയ ഡാം ഓർമ്മയില്ലേ, എന്തോരം ലീക്കാണ് അതിൽ ഉണ്ടായിരുന്നത്, എന്നിട്ട് ഇത്രയും കാലം അത് പിടിച്ചു നിന്നില്ലേ? ഇതെല്ലാം കേട്ടപ്പോ ഈ ആർക്കിടെക്റ്റിന് ആകെ ദേഷ്യം വരാൻ തുടങ്ങി. കാരണം ഇത് നിർമ്മിച്ചത് അയാളാണ്, ഇതിന്റെ ആ ഒരു ബലവും കാര്യങ്ങളൊക്കെ എത്ര നന്നായിട്ട് പെർഫോം ചെയ്യും അല്ലെങ്കിൽ വർക്ക് ചെയ്യുമെന്ന് ഇയാളെക്കാട്ടും കൂടുതൽ നന്നായിട്ട് മറ്റാർക്കാണ് അറിയാൻ പറ്റുക. ഇയാളുടെ ഈ ഒരു വർത്താനൊക്കെ കേട്ട സമയത്ത് ദുരയ്ക്കും ആകെ ദേഷ്യം വരികയാണ്. നീ എന്റെ കയ്യിൽ നിന്ന് ഒരുപാട് പൈസ മേടിച്ചിട്ടല്ലേ ഈ ഒരു ഡാം ചെയ്തത്, ഇതിന്റെ ക്രമക്കേടുകളിലൊക്കെ നിനക്കൊരു പങ്കില്ലേ, അതുകൊണ്ട് വായ പൂട്ടി അടങ്ങി അവിടെ ഇരുന്നോ, ഞാൻ പറയുന്നത് മാത്രം ചെയ്താൽ മതി, നാളെയാണ് ഇതിന്റെ ഉദ്ഘാടനം, അപ്പം മതി ഷട്ടറുകൾ ഓപ്പൺ ആകുന്നത്. വളരെയധികം ദേഷ്യത്തിൽ തന്നെ ദുര ഇപ്പൊ ഫോൺ കട്ട് ചെയ്യാണ് കേട്ടോ. ഇപ്പൊ ആർക്കിടെക്റ്റിന് എന്ത് ചെയ്യണമെന്നും തിരിയുന്നില്ല. മാത്രമല്ല പ്രകൃതി വല്ലാതെ ക്ഷോഭിക്കുന്നുണ്ട്. പേമാരി എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള പേമാരിയാണ്, ഭൂമി കുലുക്കത്തിന് വരെ സാധ്യതയുണ്ട്. ഒന്നും ചെയ്യാൻ കഴിയാതെ ആർക്കിടെക്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ബാക്കിയുള്ള എഞ്ചിനീയേഴ്സ് ഒക്കെ വന്ന് ചോദിക്കുകയാണ് എന്താണ് ചെയ്യേണ്ടത്. പലരും അവിടുന്ന് പേടിച്ചോടുകയാണ് കേട്ടോ. ഈ സമയത്ത് പ്രധാന എഞ്ചിനീയർ പറയുകയാണ്, അതായത് ഈ സാൻഡ്രയുടെ അടുത്തും അവളുടെ ടീമിന്റെ അടുത്ത് നിങ്ങളൊക്കെ വേണമെങ്കിൽ തിരിച്ചു പോയിക്കോ, എന്തായാലും ഈ ഒരു അപകടം മുന്നിൽ കണ്ടുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ അങ്ങനെ തിരിച്ചു പോകാൻ കഴിയില്ല, എന്തെങ്കിലുമൊക്കെ ഒരു പ്രതിവിധി ഞങ്ങൾക്ക് കണ്ടെത്തിയേ മതിയാവുള്ളൂ. പക്ഷെ സാൻഡ്ര അവിടെ നിന്ന് തിരിച്ചു പോകാൻ തയ്യാറായില്ല. മെയിൻ എഞ്ചിനീയറിംഗ് കൂട്ടിയിട്ട് നേരെ ആർക്കിടെക്റ്റിന്റെ അടുത്ത് പോവാണ്. താങ്കൾക്ക് ഇതെങ്ങനെ പൊട്ടുമെന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയും? ഈ സമയത്ത് ആർക്കിടെക്ട് പറയുകയാണ്, കാരണം ഇതിന്റെ പണി നടക്കുമ്പോൾ ഒരുപാട് അഴിമതികൾ നടന്നിട്ടുണ്ട്, ആ ഒരു ദുരയുടെ കെണിയിൽപ്പെട്ട് എനിക്കത് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ കാര്യങ്ങളൊക്കെ ഞാൻ മേയറെ അറിയിക്കാൻ ശ്രമിച്ചു. മേയർ എന്ന് പറയുന്നത് അന്നത്തെ മേയർ എന്ന് പറയുന്നത് ആ സായിപ്പായിരുന്നു കേട്ടോ. പക്ഷെ അപ്പോഴേക്കും അദ്ദേഹം കൊല്ലപ്പെട്ടും കഴിഞ്ഞിരുന്നു. ഇപ്പൊ ആ ഒരു ദുരയുടെ പെർമിഷൻ ഇല്ലാതെ നമുക്ക് ഷട്ടറുകളൊന്നും തുറക്കാൻ കഴിയില്ലല്ലോ. ഇപ്പൊ സാൻഡ്ര പറയുകയാണ്, ഈ ഒരു സമയത്ത് നമുക്ക് നിയമം ഒന്നും നോക്കിയിട്ട് കാര്യമില്ല, നമുക്ക് എങ്ങനെയെങ്കിലും ആൾക്കാരെ രക്ഷിക്കണം, ഈ ഡാമിനെ സംരക്ഷിക്കണം. അതുകൊണ്ട് തന്നെ അവർ മൂന്നുപേരും ആർക്കിടെക്റ്റും ഡാം എഞ്ചിനീയറും അതുപോലെ തന്നെ സാൻഡ്രയും കൂടിയിട്ട് മറ്റൊരു ഭാഗത്തേക്ക് പോവാണ്. ഷട്ടറുകൾ ഓപ്പൺ ആക്കണോ, എന്തെല്ലാം കാര്യങ്ങൾ ഇനി ചെയ്യണം അതിനു വേണ്ടിയിട്ട് തന്നെ. അങ്ങനെ അവരൊരു തീരുമാനത്തിൽ എത്തുകയാണ്. അതായത് ദുരയുടെ പെർമിഷൻ ഒന്നും മേടിക്കാൻ നിൽക്കുന്നില്ല, ആ ഒരു ഷട്ടർ ഇനി ഓപ്പൺ ആക്കാൻ പോവുകയാണ്. ഈ ഷട്ടർ ഓപ്പൺ ആക്കുമ്പോൾ വലിയൊരു വെള്ളപ്പൊക്കത്തിന് തന്നെ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ കാര്യങ്ങൾ ഈ നാട്ടുകാരെ പെട്ടെന്ന് തന്നെ അറിയിക്കണം. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം ഈ ഗ്രാമത്തിലുള്ള എല്ലാവരെയും അറിയിക്കണം. അതിനായിട്ട് സാൻഡ്രയും ഡാം എഞ്ചിനീയറും കൂടെ നേരെ പോവുകയാണ് കേട്ടോ. പക്ഷെ ആ ഒരു ഡാമിന്റെ ഒരു ഭാഗത്ത് വെച്ച്, അതായത് പുറത്തേക്ക് പോകുന്ന വഴിയിൽ ഈ ദുര അവന്റെ ഒരുപാട് ആൾക്കാർ കാവൽ നിർത്തിയിട്ടുണ്ട്. കാരണം വാർത്ത പുറത്തേക്ക് പോകരുത്, ആൾക്കാരിൽ പേടി ഉണ്ടാവരുത്. പക്ഷെ അവരുടെ കണ്ണ് വെട്ടിച്ചുകൊണ്ട് തന്നെ ഡാം എഞ്ചിനീയറും സാൻഡ്രയും കൂടെ പുറത്തേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. സാൻഡ്ര വേഗം തന്നെ ഈ ശങ്കരന്റെ വീട്ടിലേക്ക് പോവുകയാണ്. അവിടെ എത്തിയ വിനയെടുത്തും ബാക്കിയുള്ള എല്ലാവരും കാര്യങ്ങൾ തുറന്ന് പറയുകയാണ്. ഫെഡറിക്കും റസിയും എല്ലാവരും ഉണ്ടായിരുന്നു. ഡാം പൊട്ടാൻ പോവുകയാണ്. അതിന് മുന്നേയായിട്ട് നമ്മൾ ആ ഷട്ടർ തുറക്കുന്നുണ്ട്. ഒരു വെള്ളപ്പൊക്കത്തിനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും മലമുകളിലുള്ള ആ ഒരു ചർച്ചിലേക്ക് പോകണം. എല്ലാവരും പെട്ടെന്ന് തന്നെ ആ ഒരു വീട്ടിൽ നിന്നും, ശങ്കരന്റെ ആ ഒരു വീട്ടിൽ നിന്നും പുറത്തേക്ക് പോകാനുള്ള ശ്രമത്തിലാണ്. മാത്രമല്ല ഇവിടെ ഒരുപാട് രോഗികളൊക്കെ ഉണ്ടല്ലോ, അവരെ അവിടെ നിന്ന് പുറത്തേക്ക് എത്തിക്കാനുള്ള കാര്യങ്ങൾ പിന്നീട് വിനയും ഫെഡറിക്കും കൂടെ നോക്കുന്നുണ്ട്. ആകെ ഒന്നോ രണ്ടോ തോണി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു തോണി ഉപയോഗിച്ചിട്ട് അവരെല്ലാവരും രക്ഷപ്പെടുത്തുന്നത്. ഇതേ സമയം തന്നെ നാട്ടുകാർ മുഴുവനായിട്ടും എല്ലാ കാര്യങ്ങളും അറിയിക്കാനായിട്ട് സാൻഡ്ര മറ്റൊരു ഭാഗത്തേക്കും പോയിട്ടുണ്ട്. ഇപ്പൊ ശങ്കരന്റെ വീട്ടിലുള്ളത് ശങ്കരനും അതുപോലെ തന്നെ മീരയും റസിയാണുള്ളത്. പിന്നെ വിനയുടെ മകനായിട്ടുള്ള സാമു ഉണ്ട്. അപ്പൊ അവരെല്ലാവരും അവിടെ നിന്ന് പോകാൻ സമയത്ത് ഇവർ നേരെ ചെന്ന് ശങ്കരനെ വിളിക്കുമ്പോൾ അദ്ദേഹം അവിടെ നിന്ന് പുറത്തേക്ക് വരുന്നില്ല. അദ്ദേഹം പൂജയിൽ തന്നെയാണ്. കാരണം അദ്ദേഹത്തിന് അറിയാമായിരുന്നു ഈ അപകടത്തെ തടുത്തു നിർത്താൻ കഴിയില്ല എന്ന്. ശങ്കരൻ വരാത്തത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ കൂടെ തന്നെ ഞാൻ നിൽക്കുമെന്ന് ഇപ്പൊ മീരയും പറയുകയാണ്. റസിയ ഒരുപാട് നിർബന്ധിച്ചെങ്കിലും അവർ രണ്ടുപേരും വരാൻ തയ്യാറായില്ല കേട്ടോ. പിന്നെ ഒരു രക്ഷയില്ലാത്തത് കൊണ്ട് റസിയ സാമിനെയും കൂട്ടിയിട്ട് അവിടെ നിന്ന് പോവുകയാണ്. ഇതേ സമയം തന്നെ സാൻഡ്രയും ഡാം എഞ്ചിനീയറും കൂടെ ഈ കാര്യങ്ങളൊക്കെ നാട്ടുകാർ മുഴുവനായിട്ടും അറിയിക്കുന്നുണ്ട്. മാത്രമല്ല ചെറിയൊരു ന്യൂസ് അവിടെ ഉണ്ടായിരുന്ന ലോക്കൽ ടെലിവിഷൻ വഴി നാട്ടുകാരിലേക്ക് എത്തിക്കാനും ശ്രമിക്കുന്നുണ്ട്. റിപ്പീറ്റ് ടെലികാസ്റ്റ് ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഇതേ സമയം തന്നെ ദുരെ അവന്റെ ബംഗ്ലാവിൽ ഒരുപാട് VIP-കളുമായിട്ട് വലിയ പാർട്ടിയിലാണ്. കാരണം നാളെ ഉദ്ഘാടനം നടക്കാൻ പോവല്ലോ. ഇവൻ ഒരുപാട് രാഷ്ട്രീയ ലക്ഷ്യങ്ങളാണ്, രാഷ്ട്രീയ നേട്ടങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. വരാനിരിക്കുന്ന അപകടം എന്താണെന്ന് മനസ്സിലാക്കാൻ വരെ ഇതുവരെ ശ്രമിക്കുന്നില്ല. ആ സമയത്ത് ദുരയുടെ ഒരാൾ വന്നിട്ട് പറയുകയാണ്, ചാനലിലൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം പോയിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ ദുരെ വന്ന് ചാനൽ നോക്കുമ്പോൾ കാണുന്നത് അവന്റെ ഭാര്യയായിട്ടുള്ള മരിയ ഇപ്പൊ TV ചാനലിലൊക്കെ വന്നിട്ട് ഒരു വീഡിയോയിലൂടെ സംസാരിക്കുകയാണ്. ഡാം തകരാൻ പോവുകയാണ്, എല്ലാവരും രക്ഷപ്പെടണം, മലമുകളിലുള്ള ചർച്ചിലേക്ക് പോകണം. റിപ്പീറ്റ് ആയിട്ട് ടെലികാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവിടെയുള്ള ലോക്കൽ ചാനലൊക്കെ. അതുകൊണ്ട് തന്നെ നാട്ടുകാർ ഓരോരുത്തരായിട്ടും പറ്റുന്ന രീതിയിലൊക്കെ ഓടി രക്ഷപ്പെടുകയാണ് മലയുടെ മുകളിലേക്ക്, ആ ഒരു ചർച്ചിലേക്ക്. ഇതേ സമയം ദുരയും അവന്റെ ആളുകളും കൂടി ചേർന്നിട്ട് നേരെ ആ ഒരു ലോക്കൽ ചാനലിലേക്ക് പോവുകയാണ്. ഓഫീസ് മുഴുവനായിട്ട് തല്ലി തകർത്ത് കളഞ്ഞു. പേടിച്ചു പോയത് കൊണ്ട് തന്നെ അവരെല്ലാവരും സത്യം തുറന്ന് പറയുകയാണ്. അതായത് മരിയ എവിടെയാണെന്നും, അതായത് ആ ശങ്കരന്റെ ആ ഒരു റിസോർട്ട് ഉണ്ടല്ലോ അവിടെയാണ് അവൾ ഉള്ളതെന്ന് ഇവർക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ദുരയും അവന്റെ ആൾക്കാരും നേരെ അങ്ങോട്ടേക്ക് പോവുകയാണ്. ഇതേ സമയം തന്നെ ആ നാട്ടുകാരെല്ലാവരും പേടിച്ച് ഭയന്ന് എങ്ങോട്ടെന്നില്ലാതെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. മറ്റൊരു ഭാഗത്ത് അതായത് ആ ഒരു പുതിയ ഡാം ഉണ്ടല്ലോ, അതിന്റെ അടുത്തേക്ക് ഇപ്പോ ഡാം എഞ്ചിനീയറും അതുപോലെ തന്നെ സാൻഡ്രയും എത്തിയിട്ടുണ്ട്. ആർക്കിടെക്റ്റിന്റെ അടുത്ത് കാര്യങ്ങൾ ചോദിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞു കുറച്ച് നിമിഷം കൂടെ ഇനി ബാക്കിയുള്ളൂ, എന്താണ് ചെയ്യുക? അതായത് ഒരു ഷട്ടർ എങ്ങനെയെങ്കിലും തുറക്കണം. പക്ഷെ അത് അത്ര എളുപ്പമുള്ള കാര്യമായിരുന്നില്ല. അങ്ങോട്ടേക്കുള്ള പവർ സപ്ലൈ എല്ലാം നിലച്ചിട്ടുണ്ട്. മാത്രമല്ല ഓരോ ഭാഗത്തേക്കും വെള്ളം ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ആ വാൽവുകളൊക്കെ വെള്ളത്തിന്റെ അടിഭാഗത്താണ് ഇപ്പൊ നിൽക്കുന്നത്. ഇപ്പൊ അവർ മൂന്ന് പേരും കൂടിയിട്ട്, അതായത് സാൻഡ്രയും ആർക്കിടെക്റ്റും ഡാം എഞ്ചിനീയറും കൂടി ഒരു തീരുമാനം എടുക്കുകയാണ്. എത്ര റിസ്ക് എടുത്താലും ശരി അതെന്തായാലും തുറക്കണം. അവരുടെ തീരുമാനവുമായിട്ട് അവർ മുന്നോട്ടേക്ക് തന്നെ പോവുകയാണ്. ഇതേ സമയത്ത് മലമുകളിലെ ആ ചർച്ചിലേക്ക് അവിടെ ഉണ്ടായിരുന്ന രോഗികളെയും ഓരോരുത്തരെയും എത്തിച്ചിട്ടുണ്ട് വിനയും ഫെഡറിക്കും കൂടെ. അവിടെ എത്തിയ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന റസിയെടുത്ത് വിനയ് ചോദിക്കുകയാണ്, എവിടെ അച്ഛനും അതുപോലെ തന്നെ മീരയും? ഈ സമയത്ത് റസിയ കാര്യം പറയുകയാണ്, അവരവിടെ നിന്നും വന്നില്ല. ഈ കാര്യം കേട്ട സമയത്ത് വിനയ് ആകെ ഞെട്ടിപ്പോവുകയാണ്. വിനയ് പിന്നീട് ഒന്നും ആലോചിച്ചില്ല കേട്ടോ, നേരെ അവന്റെ അച്ഛന്റെ വീട്ടിലേക്ക്, അവന്റെ വീട്ടിലേക്ക് തന്നെ ഓടി പോവുകയാണ്. ഇതേ സമയത്ത് ആർക്കിടെക്റ്റും ഡാം എഞ്ചിനീയറും സാൻഡ്രയും കൂടിയിട്ട് എങ്ങനെയൊക്കെയോ ആ ഒരു വാൽവ് ഓപ്പൺ ആക്കാൻ ശ്രമിക്കുന്നുണ്ട്. വെള്ളത്തിനടിയിലാണെങ്കിലും ഒരുപാട് കഷ്ടപ്പെട്ടുകൊണ്ട് തന്നെ അവർ ആ ഒരു ഷട്ടർ തുറക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ അവർ ആ ഒരു വെള്ളത്തിന്റെ പുറത്തേക്ക് വരുന്നുണ്ട്. പക്ഷേ ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെ ഭൂമി കുലുക്കത്തിന്റെ ആ ഒരു അളവുണ്ടല്ലോ അത് പതിയെ പതിയെ കൂടി വരുന്നുണ്ടായിരുന്നു. ഡാമിന്റെ പല ഭാഗങ്ങളും പതിയെ പതിയെ തകരാനും തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല അവിടെ ഉണ്ടായിരുന്ന ചെറിയൊരു ആക്സിഡന്റിൽ പ്രധാന ആർക്കിടെക്ട് അവിടെ വെച്ച് തന്നെ മരിച്ചു പോവുകയാണ്. പക്ഷെ അദ്ദേഹത്തെ രക്ഷിക്കാൻ സാൻഡ്രക്കും അതുപോലെ തന്നെ ഡാം എഞ്ചിനീയറിനും കഴിഞ്ഞില്ല. അവർ രണ്ടുപേരും അവിടെ നിന്ന് പെട്ടെന്ന് രക്ഷപ്പെട്ട് മറ്റൊരു ഭാഗത്തേക്ക് പോകുന്നുണ്ട്. പിന്നത്തെ കാര്യം പറയണ്ടല്ലോ.
ഡാം പൊട്ടി തകർന്നു പോവുകയാണ് കേട്ടോ. വെള്ളത്തിന്റെ അതിശക്തമായ ഒരു ഫോഴ്സ് കൊണ്ട് തന്നെ. ആദ്യത്തെ ആ പഴയ ഡാമാണ് ആദ്യം പൊട്ടിയത്. പെട്ടെന്നുണ്ടായിരുന്ന ആ വെള്ളത്തിന്റെ ഫോഴ്സ് കൊണ്ട് പുതിയ ഡാം പൊട്ടുകയാണ്. ആ ഒരു നഗരത്തിലേക്ക്, ആ ഒരു നാട്ടിലേക്ക് ആ ശക്തിയേറിയ ജലപ്രവാഹം വരികയാണ്. ചുരുങ്ങിയ മണിക്കൂറുകൾ കൊണ്ട് തന്നെ ആ ഒരു നഗരം മുഴുവനായിട്ടും തുടച്ച് നീക്കപ്പെട്ടു പോയി. വലിയൊരു ദുരന്തം തന്നെയായിരുന്നു കേട്ടോ അവിടെ പിന്നീട് സംഭവിച്ചത്. കുറച്ച് മണിക്കൂറുകളൊക്കെ കഴിഞ്ഞു പോവുകയാണ്. അച്ഛനെയും മീരയും തേടി പോയ വിനയ് മറ്റൊരു ഭാഗത്ത് പെട്ടുപോയിട്ടുണ്ടായിരുന്നു. ആ ഒരു വെള്ളത്തിന്റെ ഒഴുക്കിൽ അവൻ എത്താൻ പറ്റിയില്ല. അവന്റെ ജീവൻ തൽക്കാലത്തേക്ക് രക്ഷപ്പെട്ടിട്ടുണ്ട്. അങ്ങോട്ടേക്ക് ഇപ്പൊ ഒരുപാട് റെസ്ക്യൂ ടീമുകളൊക്കെ വരുന്നുണ്ട്. ഹെലികോപ്റ്ററുകൾ, ബാക്കിയുള്ള വാഹനങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് വീടുകൾ, ഒരുപാട് മനുഷ്യർ ഒലിച്ചു പോയിട്ടുണ്ട്. ലോകം മുഴുവനും ഇതൊരു വാർത്തയായി മാറിയിട്ടുണ്ടായിരുന്നു. ഏറ്റവും വലിയ അപകടം, ലോകം ഇന്നേ വരെ കണ്ടതിൽ വെച്ചുണ്ടായ ഏറ്റവും വലിയ അപകടം തന്നെയാണ് നടന്നിരിക്കുന്നത്. ആ ഒരു അപകടത്തിൽ ഇതിന്റെ പിന്നിലെല്ലാം കളിച്ചിരുന്ന ദുരയും അവന്റെ ആൾക്കാരെല്ലാം ആ ഒരു വെള്ളപ്പൊക്കത്തിൽ മരിച്ചിട്ടുണ്ടായിരുന്നു. വിനയുടെ അച്ഛനായിട്ടുള്ള ശങ്കരൻ, അവൻ ഒരുപാട് സ്നേഹിച്ച മീര, രണ്ടുപേരെയും അവനക്ക് നഷ്ടമായിട്ടുണ്ട്. ഇനി നമുക്ക് കഥയുടെ ആരംഭത്തിൽ തന്നെ കാണിച്ച ആ ഒരു സംഭവത്തിലേക്ക് വരാം. അതായത് ഫെഡറിക് എഴുതിയ ആ ഒരു ബുക്ക് ഉണ്ടല്ലോ, ഡാം 999, അത് പ്രകാശനം ചെയ്യാനായിട്ട് അങ്ങോട്ടേക്ക് വിളിച്ചത് ഈ വിനയാണ്. എന്തുകൊണ്ടാണ് വിനയ് അന്ന് അത്ര ഡിപ്രസ്ഡ് ആയിട്ട് ഉണ്ടായിരുന്നത്? മീരയുടെ ആ ഒരു വേർപാട് തന്നെയായിരുന്നു. അവന്റെ ആ ഒരു മനസ്സിനെ അത് നന്നായിട്ട് തന്നെ പിടിച്ച് കുലുക്കുന്നുണ്ട്. മാത്രമല്ല പല ഭാഗത്തായിട്ടും മീരയുടെ ആ ഒരു പ്രസൻസ് അവന് പിന്നീട് കാണാനും കഴിയുന്നുണ്ട്. എന്തായാലും ഈ കഥയെക്കുറിച്ചുള്ള അഭിപ്രായം നിങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തണം കേട്ടോ. അപ്പൊ അടുത്തൊരു കഥയായിട്ട് നാളെ തന്നെ ഞാൻ വീണ്ടും വരുന്നുണ്ട്. എന്നും പറയുന്നത് പോലെ തന്നെ കഥകൾ കേൾക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമാണോ? എങ്കിൽ അത് പറഞ്ഞുതരാൻ എനിക്കും ഇഷ്ടമാണ്. It's me, Mallu Explainer. അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.